രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഇന്ന് സ്കന്ദഷഷ്ടിയല്ലേ, ഞാൻ വ്രതമൊന്നും എടുക്കുന്നില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോവാണ്. പുട്ടും കടലയാണ്. അപ്പോൾ അതിന് കടല തലേ ദിവസം തന്നെ കുതിർത്താൻ വെച്ചിരുന്നു, തലേ ദിവസം രാത്രി. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അത് കുക്കറിലാക്കി നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് കയറ്റാം. അപ്പോൾ ഇന്ന് കടല വറുത്തരച്ചിട്ട് കറി വയ്ക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ വറുത്തരച്ചിട്ടൊക്കെ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ലാതെയാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകണം. വല്ല പൊടിയോ ചളിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ, ചീനച്ചട്ടി വെച്ചിട്ട്. മല്ലി ഒന്ന് പൊട്ടി വരുന്ന ഒരു പാകം അതുവരെയാണ് നമ്മളൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കേണ്ടത്. അത് കഴിഞ്ഞ് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കുറച്ച് തേങ്ങ മിക്സർ ജാറിലിട്ടൊന്ന് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടായതുകൊണ്ട് തന്നെ അതിലേക്കും തേങ്ങാപ്പീര വേണ്ടേ, അപ്പോൾ അതിന് കണക്കാക്കി കുറച്ച് ചതച്ചെടുത്തു. ബാക്കി തേങ്ങയിൽ നമ്മൾ ഈ വറുത്ത് വെച്ച മല്ലിയും മുളകും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. പുട്ടിനുള്ള പൊടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസും പിന്നെ കുറച്ചും ഒന്നര ഗ്ലാസ് ഇല്ല, ഒരു ഒന്നേകാൽ ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. പൊൻകതിർ പുട്ടുപൊടിയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഒന്നേകാൽ ഗ്ലാസ് അല്ലേ പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ് ഞാൻ മുഴുവനും ഒഴിക്കുന്നില്ല കേട്ടോ വെള്ളം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നോക്കിയിട്ട് എടുക്കുകയായിരുന്നു. അജ്മിയുടെയൊക്കെ സ്റ്റീം മെയ്ഡാണ് ഇപ്പോൾ വരുന്നത്, പലതും സ്റ്റീം മെയ്ഡാണ്. പക്ഷേ എനിക്ക് വറുത്ത പൊടിയാണ് ഇഷ്ടം. അപ്പോൾ പൊൻകതിർ വറുത്തതാണെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മളൊന്ന് വറുത്തെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ വറുത്തൊന്നുമില്ല. അങ്ങനെ പുട്ടുപൊടി നനച്ചു വെച്ചു. അപ്പോഴത്തേക്കും കടല വെന്ത് വന്നിരുന്നു. അപ്പോൾ കടല ഒന്നെടുത്ത് ഇളക്കി കൊടുക്കുകയാണ്.
കടല അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിം ഇട്ടിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം പിന്നെ തീ താഴ്ത്തി വെച്ച് കുറച്ച് നേരം അങ്ങനെ വെച്ചു. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വിസിൽ ആ ചെറിയ തീ കിടന്നിട്ട് തന്നെ വന്നു. എന്നിട്ടാണ് ഓഫ് ചെയ്തത്. എന്നിട്ട് കുറച്ചും കൂടെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഗ്രേവി കുറച്ച് വേണം എന്ന് വെച്ചിട്ട്. അതിനുശേഷം കല്ലുപ്പിട്ട് കൊടുത്തു. നന്നായി ഇളക്കാം. പക്ഷേ വെള്ളം കുറച്ച് അധികമായി പോയില്ലേ എന്നൊരു സംശയം അപ്പം തന്നെ തോന്നിയിരുന്നു. അത് ശരിയാണ്, വെള്ളം കുറച്ച് അധികമായി. പിന്നെ ഞാൻ തേങ്ങ അരപ്പ് ചേർത്തു. തേങ്ങയും മല്ലിയും മുളകും കൂടെ അരച്ചെടുത്തത് അതും കൂടെ ചേർത്തു. വിചാരിച്ച അത്ര സക്സസ് ഒന്നും ആയില്ല. അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ തൃപ്തിയായില്ല. ഒന്നാമത് വെള്ളത്തിൻ്റെ അളവ് കൂടി. അപ്പം എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, ഇതിങ്ങനെ അങ്ങ് കഴിക്കാം. ഇനി നമ്മൾ കറിവേപ്പില ഇടുകയാണ്. ഞാൻ തീ ഓഫ് ചെയ്തു. അതിനുശേഷം കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇതിൽ അരിപ്പൊടിയൊക്കെ കുറച്ചെടുത്ത് കലക്കി ഒഴിച്ചാൽ മതി, അത് തിക്കായി കിട്ടും. അല്ലെങ്കിൽ കോൺഫ്ലവർ ഇട്ടാൽ നല്ല സൂപ്പറായി കിട്ടും. പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല. ഇതിപ്പം ഇന്ന് ഇങ്ങനെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് ഒരു അടിപൊളി കറിയാക്കി മാറ്റണം. അപ്പോൾ തൽക്കാലം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഫ്ലോപ്പായി പോയ കടലക്കറിയാണ് കേട്ടോ. നമ്മുടെ പുട്ടിനുള്ള വെള്ളം ഞാൻ അവിടെ തിളപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോഴത്തേക്കും പുട്ടുപൊടി നമ്മുടെ പുട്ടുകുറ്റിയിൽ ഒക്കെ നിറയ്ക്കുകയാണ്. ഇടയ്ക്ക് കുറേശ്ശെ തേ തേങ്ങാപ്പീരയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പുട്ടുകുറ്റി കുട്ടനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. എൻ്റെ നാവ് വല്ലാതെ ഉടക്കുന്നു, എന്താണാവോ. മറ്റേ ഹരിശ്രീ അശോകൻ്റെ ഡയലോഗ് എപ്പോഴും എനിക്ക് ഓർമ്മ വരും, ഇട്ടിട്ടും ഇട്ടിട്ടും നിറയണില്ലല്ലോ. അങ്ങനെ ആദ്യത്തെ ഒരു കുറ്റി പുട്ട് റെഡി. പിന്നിൽ നിന്നും കുത്തി ഞാൻ പാത്രത്തിലേക്ക് ഇട്ടു. പക്ഷെ അത് മൂന്ന് കഷ്ണമായിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇനി രണ്ടാമത്തെ സെറ്റ് പുട്ട് നമുക്ക് കയറ്റാം. അങ്ങനെ അതും റെഡിയായി. ചൂട് ചൂട് പുട്ട്. അങ്ങനെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി. എന്നിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. ഷഷ്ടിയല്ലേ, ഇപ്പോൾ രാവിലെ തന്നെ തല കുളിക്കണം, അതുകൊണ്ട് ഞാൻ പോയി കുളിച്ചു. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നു. എന്നിട്ട് ഇതാ നമ്മുടെ പുട്ടുപുട്ടനെ കഴിക്കാൻ പോവാണ്. നമ്മുടെ ഫ്ലോപ്പായ കടലക്കറിയും. പക്ഷെ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. കുറച്ച് ലൂസായിരുന്നു. എന്നാൽ പിന്നെ ഒരു ഇത്തിരി ഉപ്പ് കമ്മിയാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അതിന് കുറച്ച് ഉപ്പിട്ടാൽ പോരെ, പിന്നെന്താ പ്രശ്നം. പക്ഷേ എന്നാലും ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് ഉള്ളിയും അതുപോലെ തക്കാളിയൊക്കെ ചേർത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും സ്കന്ദഷഷ്ഠിയുടെ ആശംസകളാണ്. നിങ്ങൾ വ്രതമൊക്കെ എടുക്കുന്നുണ്ടോ? ഞാൻ എന്തായാലും വ്രതമൊന്നും എടുത്തില്ല. പക്ഷെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും കമൻസിനും ഒക്കെ ഒരുപാട് നന്ദി. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.